Kongde.
Kongde.
Long.
Oh, behind that. ആ മലേന്റെ ബാക്കിൽ നിൽക്കുന്നതാണ് എവറസ്റ്റ്. ആൻഡ് ഫൈനലി നമ്മളിതാ അമാഡാബളം ബേസ് ക്യാമ്പിൽ എത്തിയിരിക്കുന്നു. സമ്മിറ്റിന് പോകുന്നവര് ഈ ഒരു റിഡ്ജിലൂടെ ഇങ്ങനെയാണ് കയറി പോകുന്നത്. ഇവിടുത്തെ ടെമ്പറേച്ചർ എത്ര കാണിക്കുന്നത്?
-5.
-5 ആണ് പങ്ബോച്ചിലെ ടെമ്പറേച്ചർ. ഇത് രാവിലെ സമയം 6 മണിയായപ്പോൾ തന്നെ.
നമ്മള് ആദ്യമായിട്ടാണ് ഇത്ര തണുപ്പ് കിട്ടുന്നത്.
ഈ ട്രക്കിങ്ങിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലമാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. എൻ്റെ ലുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ക്യാപ്പ്, അതുപോലെ നമ്മൾ കട്ടിയുള്ള മഫ്ലർ കാര്യങ്ങളെല്ലാം എടുത്തിട്ടു. നല്ല തണുപ്പുണ്ട്, എവിടെ തൊട്ടാലും തണുപ്പാണ്. അതേപോലെ വെള്ളത്തിന് നല്ല തണുപ്പാണ്. ഐസൊന്നും ആയില്ല. -5 അറൗണ്ടാണ് ഇപ്പം നിലവിലുള്ളത്. പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു ഇന്ന് നമ്മൾ അമാഡാബളം എന്ന് പറയുന്ന മൗണ്ടൈൻ്റെ ബേസ് ക്യാമ്പിലേക്ക് പോകുന്നു. അപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങണം. രാവിലെ ഇത് 6 മണിയായപ്പോൾ തന്നെ ചായ എത്തിയിട്ടുണ്ട്. ചായ കുടിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, trekking സ്റ്റാർട്ട് ചെയ്യുക. ജനലിൽ കൂടെ നോക്കുമ്പോൾ നമുക്കിത് ചില മൗണ്ടിന് പുറത്തൊക്കെ സണ്ണ് ലൈറ്റൊക്കെ അടിക്കുന്നത് കാണാം. അപ്പോൾ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 6:45 നമ്മളിത് ഫുൾ സെറ്റായി പുറത്തിറങ്ങിയിട്ടുണ്ട്. വെയിലില്ലാത്തതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. കയ്യ് ഒക്കെ മരവിക്കുന്നുണ്ട്. അതേപോലെ ഗ്ലൗ ഒക്കെ എടുത്ത് ഞാൻ പോക്കറ്റിട്ടിട്ടുണ്ട്, ആവശ്യം വന്ന ഇടമുണ്ട്. വെയിൽ വരുന്നിടം വരെയുള്ള പ്രശ്നം. വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അതുപോലെ മുഖമൊക്കെ മൂടേണ്ട ഒരു കാറ്റ് ഏതായാലും നിലവിലില്ല കേട്ടോ. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഇവിടെ കാറ്റ് തുടങ്ങുക. ഇതാണ് പമ്പോച്ച വില്ലേജിൻ്റെ മെയിൻ ഒരു ജംഗ്ഷൻ എന്ന് പറയാം, അല്ലെ അങ്ങാടി എന്ന് പറയാം. ഇവിടെ പങ്കോച്ച നോട്ടീസ് പോയിന്റ് എന്ന് പറഞ്ഞ് ഇവരുടെ ഒരു നോട്ടീസ് പോയിന്റ് കാര്യങ്ങളെല്ലാം കാണാവേ. സൂര്യൻ കറക്റ്റ് ഉദിച്ച് വരാൻ പോകുന്നത് അമാഡാബളം മലേൻ്റെ ബാക്കിൽ നിന്നാണ്. ആ ഗ്യാപ്പിലൂടെ സണ്ണിൻ്റെ റേ ഒക്കെ അടിക്കുന്നത് കാണാവേ. അല്പം നേരത്തിനുള്ളിൽ സൂര്യൻ പുറത്ത് വരും. അങ്ങനെ നമ്മൾ അധികം വൈകാതെ തന്നെ അമാഡാബളത്തിൻ്റെ ബാക്കിൽ നിന്നും സൂര്യൻ ഉദിച്ച് വരുന്ന ആ മനോഹരമായ കാഴ്ച നമ്മൾ കണ്ടു കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ ഡൈവേർട്ട് ചെയ്ത് പോകുന്നത്, ടിങ്ബോച്ചിലേക്ക് പോകുന്നത്. എവറസ്റ്റ് ബേസ് ക്യാമ്പ് ഡയറക്റ്റ് പോകുന്നതൊക്കെ ഈ വഴിയാണ്. ഇവിടുന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. അമാഡാബളം എന്ന് പറയുന്ന ആ മലേൻ്റെ ബേസ് ക്യാമ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. EBC 3 പാസ്സൊക്കെ പോകുന്നതിന് എന്തിനാണ് അമാഡാബളം ബേസ് ക്യാമ്പ് പോകുന്നതെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. നോർമലി പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് മലയാളികളായാലും ഇന്ത്യയിൽ നിന്നൊക്കെ വളരെ ചുരുക്കം പേരെ അമാഡാബളം ബേസ് ക്യാമ്പിലേക്ക് പോകത്തുള്ളൂ. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ജസ്റ്റ് സ്ഥലം കാണുക. ഏകദേശം 6000 സംതിങ് മീറ്ററുള്ള അമാഡാബളം. അതിൻ്റെ ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത് 4500 മീറ്റർ മാത്രം കേട്ടോ. എവറസ്റ്റ് ബേസ് ക്യാമ്പ് 5300 ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു അക്ലമറ്റൈസേഷൻ എന്ന രീതിയിലും കഴിഞ്ഞ പ്രാവശ്യം EBC പോയതുകൊണ്ട് ഒരു വെറൈറ്റി റൂട്ട് എടുത്ത് പോകുന്നു എന്ന് മാത്രമാണ്. അപ്പോൾ ഒരു തവണ EBC പോയാൽ രണ്ടാമത് തവണ ഈ വഴി വരികയാണെങ്കിൽ നിങ്ങൾക്ക് അമാഡാബളം ബേസ് ക്യാമ്പ് കൂടെ കവർ ചെയ്യാം കേട്ടോ.
EBCയിലേക്ക് പോകുന്ന വഴി നമുക്കിത് ആ മലയെ കൂടെ കാണാം. നമ്മളിപ്പോൾ ഇവിടുന്ന് ഈ മല താഴേക്ക് ഇറങ്ങി താഴെ കാണുന്ന ഈ നദി ക്രോസ് ചെയ്ത് അപ്പുറത്തെ മല കയറണം കേട്ടോ. അമാഡാബ്ലം ബേസ് ക്യാമ്പ് വരെ അത്യാവശ്യം നല്ല കയറ്റം ഉണ്ടാവും. ഏകദേശം 600 മീറ്റർ എലവേഷൻ നമ്മൾ മേലേക്ക് കയറണം. ഇവിടുന്ന് മുന്നോട്ട് വെക്കുന്ന ഫ്രെയിം ഉണ്ടല്ലോ, ഇത് കണ്ടോ എന്ത് രസമാണ് നോക്കിയേ. ആ നടുക്കൂടുള്ള ആ ഒരു നദിയും അപ്പുറത്ത് എവറസ്റ്റിൻ്റെ മൊന ദേ മുകൾ ഭാഗം നമുക്ക് അതിൻ്റെ ബാക്കിൽ കാണാം. ആ മലേൻ്റെ ഒക്കെ ബാക്കിലായിട്ട് കിടിലം ഫ്രെയിമാട്ടോ. ക്യാമറയിൽ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം ഭംഗിയുണ്ടെന്ന് അറിയില്ല, പക്ഷെ കണ്ണും കൊണ്ട് കാണുമ്പോണ്ടല്ലോ ആ രാവിലെ സൺറൈസിൻ്റെ ടൈമിൽ അടിപൊളിയാട്ടോ. ദേ ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നത് കണ്ടില്ലേ, നോക്കിയാൽ ആ ഒരു നദിയാണ് അതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. രണ്ട് സൈഡും മൗണ്ടൈന്, അതിൻ്റെ നടുക്കൂടെ ഒഴുകുന്ന ആ ഒരു നദി. താഴെ നമുക്കിപ്പോൾ ക്രോസ് ചെയ്യേണ്ട പാലമൊക്കെ കാണാൻ പറ്റും. നോക്കി ഇങ്ങനെ വളഞ്ഞ് നമ്മൾ പണ്ട് ഡ്രോയിങ്ങിലൊക്കെ വരയ്ക്കുന്ന പോലത്തെ മലയും പുഴയൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ കേട്ടോ. ബാക്കിൽ സ്നോ മൗണ്ടെയിനും കിടിലം അല്ലേ. ഈ ഫ്രെയിം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് നേരം നമുക്ക് വെയിലുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളിത് ആ നദി ക്രോസ് ചെയ്യാൻ പോവാ കേട്ടോ. ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത മല കയറുകയാണ്. അപ്പോൾ ഇനി കുറച്ച് നേരത്തേക്ക് ഇനിയും വെയിലുണ്ടാവില്ല, വീണ്ടും തണുക്കാൻ പോവാ. ഞാനത് ഒരു കയ്യിൽ ഗ്ലൗ ഇട്ടിട്ട് ഈ ഗ്ലൗ ഞാൻ പോക്കറ്റ് ഇട്ടോണ്ടാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ പങ്ബോച്ചേന്ന് അമ്മാടാബളത്തിലേക്ക് പോകുന്ന, അമാഡാബ്ലം സബ്മിറ്റ് ചെയ്യാൻ പോകുന്നവരും ബേസ് ക്യാമ്പിലേക്കൊക്കെ പോകുന്നവർ പോകുന്ന വഴിയാട്ടോ ഇത്. നദി ഇങ്ങോട്ട് ക്രോസ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ കയറ്റമാണ്. ദേ ഈ കുന്ന ആദ്യം കയറണം, അതിലേ വഴി കാണാം. അങ്കിളും നമ്മുടെ കർമ്മ ഗൈഡൊക്കെ ദേ പോകുന്ന കാണാം കേട്ടോ. മൈനസ് ഡിഗ്രിയാണ് രാത്രിയിലൊക്കെ ഇവിടെ. ദേ ഇവിടുത്തെ അത് പൊട്ടിച്ച് ദേ ഇവിടെ ആ ചെറിയ തോട് പോലെ ഒഴുകുന്ന ചാലൊക്കെ ദേ ഐസായി കിടക്കുന്ന കാണാം കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്ത പങ്ബോച്ച് എന്ന ഒരു സ്ഥലമാണ് ആ കാണുന്നത്. അതുപോലെ അവിടുത്തെ ആ ഒരു ഹെലിപ്പാഡൊക്കെ കാണാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഹെലികോപ്റ്റർ ലിഫ്റ്റ് ചെയ്ത് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന്. അതുപോലെ പങ്ബോച്ചിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ട്രെയിൽ കണ്ടോ, ഇതാണ് EBCയിലേക്ക് പോകുന്നത്. നമ്മൾ ഈ താഴത്തോടെ ഇറങ്ങി ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഈ വഴി കൂടെയൊക്കെ ആൾക്കാർ ഡിങ്ബോച്ചിലേക്ക് രാവിലെ തന്നെ ട്രെക്ക് ചെയ്ത് പോകുന്നതൊക്കെ കാണാം. അപ്പോൾ ആ വഴിയിലൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ആൾക്കാരാകും. നമ്മുടെ ഈ ട്രെയിലിൽ എന്തായാലും അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആൾക്കാരുണ്ടാവാനേ ചാൻസ് ഇല്ല. ഇപ്പുറത്തെ മല നല്ലൊരു കയറ്റമായിരുന്നു, ചെറിയൊരു കുന്ന്. അതിങ്ങോട്ട് കയറിയപ്പോൾ ഇങ്ങോട്ടുള്ള വ്യൂ കണ്ടില്ലേ, ഇത് നോക്കി തരിശായി കിടക്കുന്നൊരു സ്ഥലം. കുറച്ച് ദൂരം ഇനി നമുക്ക് നിരപ്പാൻ തോന്നുന്നുണ്ട്, ഭാഗ്യം. അപ്പോൾ അവിടെ അമാഡാബ്ലം കാണാം, ഈ മലേൻ്റെ ഒക്കെ അപ്പുറത്താണ്. അപ്പോൾ നല്ല വെയിലായിട്ടോ, അടിപൊളി നല്ലൊരു വ്യൂ കിട്ടി ഇങ്ങോട്ട് കയറിയപ്പോൾ. അമാഡാബ്ലം
Kamteka.
കംടേക്ക, കംടേക്ക എന്ന് പറഞ്ഞു
Kamteka. Tamasekru. Tamasekru.
ടമാസെക്ലു, ടംസേക്ലു, ടംസേക്ലു, ടമസെർക്കു,
Tamserku. Tamaserku.
Down there, Kongde.
ആ
Kongte.
Kongde, down the long.
കുംദേ. Oh, behind that
Then one is Numbur.
Numbur, that's very famous.
Numbur.
Yeah.
Okay,
And that is a Tabuche.
Tobuche, that I know. Tobuche.
And you see
Everest
But you cannot climb Tabuche.
ആ Sacred mountain ആണ്.
Second mountain, second mountain.
അപ്പോൾ കർമ്മ ഭായിക്ക് ഇവിടെയുള്ള എല്ലാ മൗണ്ടൈൻ്റെ പേരും അറിയാം.
No, each and every mountain knows Mr.
ആ no Karma, okay.
Karma.
അതുപോലെ ആ കാണുന്ന ടബോച്ച എന്ന് പറയുന്ന മലയാണ്. അത് നമുക്ക് കയറാൻ പറ്റത്തില്ല, ഹൈക്ക് ചെയ്യാൻ പറ്റത്തില്ല, സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഹോളി മൗണ്ടൈൻ ആണ്. താഴെ നമുക്ക് പങ്ബോച്ച കാണാം. നമ്മളങ്ങനെ രണ്ടാമത്തെ ഒരു മലേൻ്റെ ടോപ്പിലേക്ക് കയറി കേട്ടോ. ഇവിടെ ഒരു വ്യൂ പോയിന്റ് പോലെ സ്ഥലമാണ്. ഇവിടുന്ന് ക്യാമറ അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ലാൻഡ് സ്ലൈഡ് ഏരിയ ഒക്കെ കാണാൻ പറ്റുന്നുണ്ടോ. ഇപ്പോൾ സ്റ്റില്ലായിട്ട് കാറ്റടിക്കുമ്പോൾ അവിടെ ഇങ്ങനെ മണ്ണ് പൊടിഞ്ഞ് വീഴുന്ന കാണാം. അതുപോലെ അമാഡാപ്പിളും ദേ അടുത്തടുത്ത് ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മൊത്തം കയറ്റം കേട്ടോ. നമ്മുടെ ഏകദേശം 500-600 മീറ്റർ കയറണം. അതിൽ 100 മീറ്റർ മാത്രമേ നമ്മൾ ഹൈറ്റ് ഇതുവരെ ഗെയിൻ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഈ സൈഡിലൊക്കെ ഹെലികോപ്റ്ററൊക്കെ, ചില ഹെലികോപ്റ്ററൊക്കെ നമ്മളെക്കാളും താഴെക്കൂട്ടാണ് പറക്കുന്നത്. ഈ ട്രക്കിങ്ങിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലമാണ്. ഏകദേശം 4200 മീറ്ററോളം നമ്മൾ ഹൈറ്റ്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്ക് എവറസ്റ്റ് എൻ്റെ ഒരു വ്യൂ കറക്റ്റായിട്ട് കിട്ടും. എൻ്റെ ബാക്കിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ആ മലേൻ്റെ ബാക്കിൽ നിൽക്കുന്നതാണ് എവറസ്റ്റ്. നമ്മൾ ടെങ്ബോച്ചെന്നൊക്കെ കണ്ടതിനേക്കാളും കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുള്ള വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ഓ അടിപൊളി. അവരൊക്കെ നിൽക്കുന്നത് നോക്കി നൈസല്ലേ. ഓ ആ മൗണ്ടൈൻസിന് മുമ്പിൽ നമുക്ക് ഇതുപോലത്തെ വ്യൂ ഒന്നും ഇനിയും ടെങ്ബോച്ചെ പോയാലും ഇപ്പോൾ ഗോരക്ഷേപ്പിൽ പോയാലും ഒന്നും കിട്ടത്തില്ല കേട്ടോ. അതുപോലെ ഇവിടുന്ന് ദേ പുമോറി എന്ന് പറഞ്ഞൊരു മൗണ്ടൈൻ കൂടെ കാണാം കേട്ടോ. ദേ ആ ഭാഗത്തുനിന്ന് ഹെലികോപ്റ്ററൊക്കെ വരുന്നുണ്ട്, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. അപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇങ്ങനെ ട്രെയിൽ പോകുന്നത് ഈ മലേൻ്റെ ബാക്കിലായിട്ടാണ്.
അത് അവിടെ കണ്ട ആ പോയിന്റ്.
ആ അതിൻ്റെ ബാക്കിലാണ്,
അവിടെ അതിന്റെ അവിടെ ഇറങ്ങി ചെല്ലുന്ന പ്ലാറ്റു ആണ്.
അവിടാണ് അമ്മാഡാബ്ലം ബേസ് ക്യാമ്പ്. ഈ ഒരു അമ്മാഡാബ്ലം ബേസ് ക്യാമ്പ് നിങ്ങൾ പറ്റിയാലേ ചെയ്യണം കേട്ടോ. നല്ലപോലെ കയറ്റമുണ്ട്, പക്ഷേ കുറച്ചുകൂടെ നല്ല വ്യൂ നമുക്ക് കിട്ടും പല മൗണ്ടെയിൻസിന്. ഇപ്പോൾ നമ്മൾ ഈ കണ്ട ഇത് എല്ലാ മൗണ്ടെയിൻ്റെ വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ഇതാണ് ഗൈസ് 4200 മീറ്റർ ഉയർത്തി താമസിക്കുന്ന ഡോഗ്. ദേ ലേങ്ങളെ അപ്പോൾ ദേ ഇതിവിടെ ഉണ്ടായിരുന്നേ. ഭയങ്കര സ്നേഹം. ആൾക്കാരെ കണ്ടപ്പോൾ കണ്ടോ ഭയങ്കര സ്നേഹം. നോക്കി കളിക്കുന്ന നോക്കി. ഓ ഇവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. നമ്മളെ കണ്ടപ്പോൾ പെട്ടെന്ന് ഓടി വന്നു. ഓ കിടന്നങ്ങ് ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുകയായിരുന്നു. ഇതുപോലത്തെ വ്യൂ ഞാൻ പറഞ്ഞില്ലേ, ഇനി നമ്മൾ ഈ പറഞ്ഞ പോലെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുമ്പോൾ മുന്നോട്ട് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഡൗട്ടുണ്ട്. കാരണം കിടിലം കേട്ടോ. നമ്മൾ ചുക്കുങ്ങ് പോകുമ്പോൾ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. നമ്മൾ നോർമലി ഡിങ്ബോച്ചയിൽ നിന്ന് നമ്മൾ ചിക്കുങ്ങ് ഭാഗത്തേക്ക് ഡേ ഹൈക്ക് ചെയ്യുമ്പോൾ അക്ലമറ്റൈസേഷന് വേണ്ടിയിട്ട് കയറുമ്പോൾ ചിലപ്പോൾ അവിടെയുള്ള മൗണ്ടൈൻസ് കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ഈ സൈഡിലുള്ള വ്യൂ ഇതുപോലെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങ് ദൂരോട്ട് നോക്കുമ്പോൾ നമുക്ക് പെരീച്ചയൊക്കെ ആണെന്ന് തോന്നുന്നു, അങ്ങ് ദൂരെ കാണാൻ പറ്റും. അതുപോലെ എനിക്ക് തോന്നുന്നത് ഡിങ്ബോച്ചത് ഈ ഭാഗത്ത് എവിടെയാണ് വരുന്നത്, ഈ ഭാഗത്ത്. അവിടെ നമ്മൾ ഇങ്ങനെയാണ് എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്കൊക്കെ പോകേണ്ടത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല പോകുന്നത്, നമ്മളിങ്ങനെ കയറി ഒരു പാസ്സൊക്കെ കയറിയിട്ടാണ് പോകുന്നത്. അതൊക്കെ ഉണ്ട്, കിടിലം വ്യൂസ് കാര്യങ്ങളെല്ലാം ഇനിയും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ 4200-ലേക്കൊക്കെ കയറിപ്പോയി താഴെ നിന്ന് ശ്വസിച്ച പോലെ അല്ല ഇപ്പോൾ. താഴെ നിന്ന് ശ്വസിക്കുന്നതിനേക്കാൾ 2-3 ഇരട്ടിയൊക്കെ ആഞ്ഞു വലിച്ചാലേ ഇപ്പോൾ ഓക്സിജൻ കിട്ടത്തുള്ളൂ കേട്ടോ. ഓക്സിജൻ്റെ കുറവൊക്കെ ഉണ്ട്. പിന്നെ നല്ല കാറ്റ്. സാധാരണ പങ്ബോച്ചയിൽ നിന്ന് അമ്മഡാബ്ളം പോകുന്നവർ വെളുപ്പിനെ ഇറങ്ങിയിട്ട് base camp, Ama Dablam base camp പോയിട്ട് തിരിച്ച് പങ്ബോച്ചയിൽ പോയിട്ടാണ് ഡിങ്ബോച്ച പോകുന്നത്. പക്ഷേ നമ്മളങ്ങനെയാണ് ആദ്യം പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മൾ രാവിലെ കയറുമ്പോഴൊക്കെ രാവിലെ വെളുപ്പിനെ കയറി തിരിച്ചിറങ്ങുന്നതൊക്കെ കാണാം. അപ്പം ലഗേജൊന്നും എടുക്കാണ്ട് കയറി ഇറങ്ങായിരുന്നു. തണുത്തിട്ടാട്ടോ നാക്ക് മരവിക്കുന്നുണ്ട്, ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ നമ്മളെങ്ങനെയാ വെച്ചാൽ നമ്മുടെ കർമ്മപോയി പറഞ്ഞു, നമ്മൾ ഈ അമാഡാബ്ലം ബേസ് ക്യാമ്പ് പോയിട്ട് പകരം ഇതേപോലെ തന്നെ ഇറങ്ങി തിരിച്ച് ഇതേ പങ്ബോച്ചയിലേക്ക് പോകണം. അതിന് പകരം ട്രെയിലില്ല, മാപ്പിലൊന്നും ഇല്ലാത്ത പുള്ളിക്കറിയാവുന്ന ഒരു വഴിയുണ്ട്, നേരെ ഡിങ്ബോച്ചിലേക്ക് ഇവിടുന്ന് ഇങ്ങനെ പോകാൻ പറ്റും. അതാണ് എളുപ്പം നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ പങ്ബോച്ചയിൽ പോയിട്ട് അവിടുന്ന് പിന്നെ ഡിങ്ബോച്ചിലേക്ക് പോകണം, ദൂരം കൂടുതലാണ്. പക്ഷെ അവിടെ എവിടെയോ ഒരു പാലമുണ്ട്, അത് പുള്ളി കൊണ്ടുപോകാൻ ഏറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലായിരിക്കും തിരിച്ചിറങ്ങി പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറോടെ എടുക്കും ബേസ് ക്യാമ്പിലേക്ക്. അപ്പോൾ നമ്മൾ ഇവിടുന്നാണ് ഡൈവേർട്ട് ചെയ്ത് തിരിച്ചു പോകുന്നത്. അപ്പോൾ തിരിച്ച് നമ്മൾ ഇവിടെ തന്നെ വരും. അപ്പോൾ കർമ്മപോയി പറഞ്ഞു നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ വെച്ച വേണ്ട സാധനം മാത്രം മേലേക്ക് എടുത്താൽ മതി, തിരിച്ച് വരുമ്പോൾ ഇവിടുന്ന് എടുത്തിട്ട് നമുക്ക് താഴേക്ക് പോയാൽ മതി. അപ്പോൾ ഞങ്ങൾ വെള്ളം മാത്രം എടുക്കുന്നുള്ളൂ കേട്ടോ, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മളിവിടെ വെക്കുകയാണ്. മൈക്കിള് ഇവിടെ ഇരിക്കും നമ്മുടെ സാധനം നോക്കിയിട്ട്. അപ്പോൾ ഞങ്ങൾ ജാക്കറ്റ് കാര്യങ്ങളെല്ലാം എടുക്കണം മേലേക്ക് പോകണമെങ്കിൽ, കാരണം കാറ്റുണ്ടെങ്കിൽ സാധനങ്ങൾ ഇല്ലെങ്കിൽ പ്രശ്നമായിരിക്കും. അപ്പോൾ ഞങ്ങൾ ജാക്കറ്റൊക്കെ എടുക്കുകയാണ്. അതുപോലെ ഗ്ലൗ വേണം. ഗ്ലൗ ഒക്കെ ഞാൻ പിന്നെ ഓൾറെഡി പോക്കറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ബാഗ് അഴിച്ചാൽ നമ്മൾ നല്ല പൊള്ളിങ്ങ ആവുമെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഷിജിൽ ബാഗ് അഴിച്ചില്ല, പക്ഷെ അങ്ങനെയൊന്നുമില്ല, സെയിം എഫക്റ്റ് തന്നെയാണ്. മേലേക്ക് വന്നപ്പോഴേ നമ്മൾ നേരത്തെ കണ്ട ആ ലാൻഡ് സ്ലൈഡ് ആയിട്ടുള്ള സ്ഥലവും ആ ഒരു നദി പോകുന്നൊക്കെ കാണാം. അതിൻ്റെ സൈഡിൽ ആ കിടക്കുന്നൊക്കെ സ്നോ ആട്ടോ. മുന്നേ വീണ്ട് ഇവിടുത്തെ ക്ലൈമറ്റ് ഇവിടെയൊക്കെ ഫുൾ ടൈം മൈനസ് ആയിരിക്കും, മെൽറ്റ് ആവാണ്ട് അങ്ങനെ കിടക്കുക ആ റിവർ സൈഡിൽ. അതുപോലെ ഈ ട്രയലിൻ്റെ പ്രത്യേകതയുണ്ട്, നമുക്ക് കഴിക്കാൻ ഫുഡും കിട്ടത്തില്ല, വെള്ളവും കിട്ടത്തില്ല. അപ്പോൾ ഡിങ്ബോച്ചിലെത്തിയിട്ടായിരിക്കും ഫുഡ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് എനർജി ബാറുകൾ കാര്യങ്ങളെല്ലാം പോക്കറ്റിൽ ഇട്ടിട്ടുണ്ട്, വിശക്കുകയാണെങ്കിൽ കഴിക്കാൻ. അതുപോലെ വെള്ളവും കുടിക്കാണ്ട് വെച്ചേക്കാണ്. അത്യാവശ്യത്തിന് മാത്രം നമ്മൾ സിപ്പ് സിപ്പ് എടുക്കുന്നുള്ളൂ. അമാഡാബ്ലം സമ്മിറ്റിനൊക്കെ പോകുന്നവരുടെ ബേസ് ക്യാമ്പിൽ വേറെ ക്യാമ്പുകളിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനങ്ങളാട്ടോ ഇത്. ഇതിനകത്ത് ഇപ്പോൾ ടേബിള്, ചെയർ, അതുപോലെ മാറ്റുകൾ. എനിക്ക് തോന്നുന്നു ഏതോ ടീമിൻ്റെ ഒക്കെ സമ്മിറ്റ് കഴിഞ്ഞിട്ട് ഇവർ പോർട്ടർമാർ സാധനം തിരിച്ചിറക്കുക കേട്ടോ. ഇത് ഫുള്ള് മാറ്റുകളാണ്, ബെഡ് പോലത്തെ സാധനം കാണാം. ഇവിടൊക്കെ ആ സ്ട്രീം ഒഴുകുന്ന ഭാഗമൊക്കെ നോക്കി ഐസായി കിടക്കുന്ന കാണാം കേട്ടോ. അതിന്റെ മുകളിൽ അതിനടിയിൽ കൂടാണ് വെള്ളം ഒഴുകുന്നത്. നമുക്കത് വഴി കാണിച്ചു തരാൻ ആ നായക്കുട്ടി ഉണ്ട് കേട്ടോ. അതേ അത് അവിടെ പോയി നിൽക്കുന്നുണ്ട്. ദേ ഇവിടെ നിന്നൊക്കെ ഡൈവേഷൻ ഉണ്ട്, ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട്. കറക്റ്റ് അത് നമ്മളെ വഴിയിലൂടെ തന്നെയാണ് കൊണ്ടുവന്നത്. മുന്നിൽ നടന്നു പോവും, അവിടെ പോയി ഇരിക്കും. നമ്മൾ ആരെങ്കിലും വരുന്നിടം വരെ വെയിറ്റ് ചെയ്യും, പിന്നെയും നടക്കും, പിന്നെ മുന്നിൽ പോകും. ആൻഡ് ഫൈനലി നമ്മളിതാ അമാഡാബ്ലം ബേസ് ക്യാമ്പിൽ എത്തിയിരിക്കുന്നു. ആദ്യം നമുക്ക് thanks പറയേണ്ടത് ദേ ഈ പടീനോടാ കേട്ടോ. നായല്ല പട്ടിക്കുട്ടിയാ. Thanks പടി, thanks. കണ്ടോ, നമ്മളിവിടെ എത്തിച്ചിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. ദേ ഇതാണ് അമാഡാബ്ലം ബേസ് ക്യാമ്പ് എന്നും പറഞ്ഞിട്ട് ഇന്നാ കണ്ടോന്നും പറഞ്ഞിരിക്കുകയാണ്. ദേ ഇവിടെ കുറച്ച് ടെൻറ്റിൽ ഒന്നോ രണ്ടോ മൂന്നോ കമ്പനികളുടെ ടെൻറ്റ് മാത്രമേ ഉള്ളൂ. വളരെ കുറച്ച് പേര് മാത്രമേ ഈ അമാഡാബ്ലമൊക്കെ ഹൈക്ക് ചെയ്യുന്നുള്ളൂ, ഈ സമ്മിറ്റിലേക്ക് പോകുന്നുള്ളൂ തോന്നുന്നുണ്ട്. അപ്പോൾ ഓരോ ടെൻറ്റുകൾ കാര്യങ്ങളെല്ലാം കാണാം. ഓ, അവളിവിടെ കിടന്നു കേട്ടോ. അവളുടെ പണി കഴിഞ്ഞല്ലോ. ഇന്ന് അവൾ താഴെ വരെ വന്നു, പകുതി ദൂരം വന്നു. കയറി വരുന്ന ആരെങ്കിലുമൊക്കെ കൊണ്ടുവരണം എന്ന് വിചാരിച്ചു. നമ്മളിവിടം വരെ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ റെസ്റ്റ് അവളുടെ. ഏകദേശം 4500 മീറ്ററിൻ്റെ അടുത്തുണ്ട് അമാഡാബ്ലം ബേസ് ക്യാമ്പ്. 4.5 കിലോമീറ്ററാണ് പങ്ബോച്ചെ എന്നുള്ളത്. 4.5 മണിക്കൂറാണ് കാണിച്ചത്. പക്ഷെ നമ്മൾ 6:45 തുടങ്ങി 7:45, 8:45, 9:45, ഇപ്പോൾ 10 മണി. അപ്പോൾ ഒരു 3.25 മണിക്കൂർ കൊണ്ട് നമ്മൾ എത്തി. 3.25 മണിക്കൂറേ നമുക്ക് വേണ്ടി വന്നുള്ളൂ ഹൈക്ക് ചെയ്തവരെ.
എവിടെ റെസ്റ്റോറൻറ്റ്
കാര്യമായിട്ട് റെസ്റ്റ് ഒന്നും അത്ര എടുക്കേണ്ടി വന്നില്ല. എന്തായാലും നമ്മൾ അമാഡാബ്ലം
ഫോട്ടോ എടുക്കണ പോയിന്റ് എവിടെയാണാവോ?
ഇവിടെ അതൊന്നും ഉണ്ടോന്ന് അറിയാം. എവറസ്റ്റ് ബേസ് ക്യാമ്പിലെ പോലെ ഇവിടെ അമാഡാബ്ലം ബേസ് ക്യാമ്പ് എന്ന് പറഞ്ഞ ബോർഡോ കാര്യങ്ങളോ ഉണ്ടോന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ ആ കാണുന്നത് ഒരു കഫേയാന്ന് തോന്നുന്നുണ്ട്.
ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കണ്ടേ?
ഫോട്ടോ എടുക്കാം. ദേ അമാഡാബ്ലം കണ്ടില്ലേ, നമ്മൾ അമാഡാബ്ലത്തിന് തൊട്ട് താഴെയാണ് നിൽക്കുന്നത്. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ബാക്കിലൂടെ സമ്മിറ്റിലേക്ക് കയറുക. ഇങ്ങനെയൊന്നും കയറാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഫുള്ള് ഗ്ലേഷ്യറാണ്. നമുക്ക് കർമ്മ വന്നിട്ട് ചോദിക്കാം, ഇനി ഇങ്ങനെ എങ്ങാനും ആണോ കയറി പോകുന്നത്? അതിനുള്ള ചാൻസ് ഇല്ല. ആ സൈഡിൽ കൂടെ എവറസ്റ്റ് ഒക്കെ കയറുന്ന പോലെ ഇങ്ങനെ കറങ്ങിയായിരിക്കും പോയി കയറുന്നത്. ഇതൊക്കെ അമാഡാബ്ലം സമ്മിറ്റിന് പോകുന്നവർ താമസിക്കുന്ന സ്ഥലമാണ് ബേസ് ക്യാമ്പിലെ. ഇപ്പോൾ ഇവിടെ ക്ലയൻറ്റുകളാരും ഇല്ല, ഫിക്സഡായിട്ടുള്ള ക്യാമ്പ് സൈറ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. ചിലപ്പോൾ മേലേക്ക് പോയതായിരിക്കും. ടെൻറ്റുകളൊക്കെ നോർമലാണ്. ഇനി ഇവിടെ കാറ്റാണ് പ്രധാനം. കാറ്റത്ത് പാറി പോകാതിരിക്കാൻ ടെൻറ്റ് വലിയ കുലുക്കമൊന്നും വരാതിരിക്കാൻ വലിച്ച് ഇതേ കെട്ടിയിട്ടുണ്ട്. അതേപോലെ ചുറ്റിനും കല്ല് വെച്ചേക്കുക കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല ഹൈറ്റിൽ കയറിയിട്ടേ ഒരു നിരപ്പായിട്ടുള്ള സ്ഥലം കേട്ടോ. അങ്ങ് കണ്ട മൗണ്ടൈൻസ് ഒക്കെ നോക്ക്, അതൊക്കെ നമുക്ക് നല്ല ഹൈറ്റിലായിരുന്നു നമ്മൾ കയറുമ്പോൾ. അതുപോലെ ഇപ്പുറത്തെ ടബൂച്ച എന്ന് പറയുന്ന ആ ഒരു മല നമുക്ക് വൃത്തിക്ക് കാണാം. അതുപോലെ അമാഡാബ്ലം ദേ ഇവിടെ, അതുപോലെ അപ്പുറത്ത് ഫുള്ള് സ്നോ മൗണ്ടൻസ് നിരന്ന് നിൽക്കുന്ന കാണാം കേട്ടോ. കുറേ കമ്പനികളുടെ സ്ഥലമുണ്ട് ഇവിടെ. ഇപ്പം നിലവിൽ ഈ പറഞ്ഞ പോലെ 3 കമ്പനിയെ കണ്ട് ഇപ്പോൾ സമ്മിറ്റ് നടക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരു ടീമൊക്കെ പാക്ക് ചെയ്ത് പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ടെൻറ്റ് വരേണ്ടതാണ്. അതുപോലെ ദേ അപ്പുറത്തെ കുന്ന് കണ്ടോ, അവിടെയൊക്കെ കല്ലുകൾ. ഇതൊക്കെ ഇങ്ങനെ കല്ലുകൾ വെച്ചേക്കുന്നത് ഓരോരോ ടെൻറ്റിൻ്റെ സ്പേസ് ആണ്. അത് കാറ്റത്ത് പാറാതിരിക്കാൻ എടുത്തു വെക്കുന്ന കല്ലുകളാണ് ഇത്. അതുപോലെ ആ നിരപ്പിലുണ്ട് കുറേ, ഈ ഭാഗത്തെല്ലാം അപ്പുറത്തെല്ലാം ഉണ്ട് കേട്ടോ.
സ്ഥലം തന്നെയല്ല അത്. ഇത് എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോണവർ ഇവിടെ വന്ന് പോവുക.
ഇവിടെ ഒന്ന് ട്രൈ ചെയ്യണം
ട്രൈ ചെയ്യണമെന്ന് വെച്ചാൽ ശരിക്കും ഇവിടുന്ന് എവറസ്റ്റും നുപ്സയും ഇവിടെ നമുക്ക് കാണാൻ പറ്റും.
വൃത്തിക്ക്. എവറസ്റ്റ് ബേസ് ക്യാമ്പിന് ആ കാലപത്രന്റെ മേലെ നിന്ന് കാണുന്നതിനേക്കാളും കാണാൻ പറ്റുമോ?
ലുപ്സ കലപ്പത്തനെ കൊണ്ടൊരു നമുക്കിങ്ങനെ എന്തോ ഒരു കമിഴ്ത്തി വെച്ച മാതിരി നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ, നമുക്ക് നോക്കാം. എല്ലാം നമ്മുടെ ഇപ്രാവശ്യത്തെ വീഡിയോയിലുണ്ടാവും.
ഇതാണ് വ്യൂ ബെസ്റ്റ്. ഇവിടുന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയത്.
ഇവിടുന്ന് തന്നെയാണ് അത്.
ഇവിടുന്ന് തന്നെ
ഇവിടുന്ന് എവറസ്റ്റ് മാത്രമല്ല, ബാക്കിയുള്ള മൗണ്ടൈൻസ് ടെങ്ബോച്ചിൽ നിന്നും കിട്ടി, ബാക്കിയുള്ള മൗണ്ടൈൻസ് മൊത്തം കിട്ടി.
ടെമ്പൂച്ചനും കിട്ടി നമുക്ക്. ടെമ്പൂച്ചനും കിട്ടി. നമുക്കൊരു ഫോട്ടോ എടുക്കാം.
അപ്പോൾ ആ നിരന്ന് ഇപ്പോൾ ഉണ്ട്.
പിന്നെ ഇവിടെ ഒരു കൂട്ടം ആൾക്കാർ നിരന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ tell me the name of that baby.
ഇതൊന്നും നമുക്ക് വേറെ എവിടുന്ന് കാണാൻ പറ്റാത്ത കേട്ടോ. ഇത്രയും mountains.
That is Kumcheng.
Kumchung.
Kumcheng. And that is Kangteta.
Kumchung. Kangte. Okay.
Kangteta.
Our Thomas Karu is hiding from us.
Yeah.
And yeah, that is the range Nupur is hiding.
Yeah.
Gone. Nupur is gone. This one,
Tabuchi.
ടബൂച്ച് ടബൂച്ച ഇവിടെ ഉണ്ട്.
Tabuche. Tabuche, very close now.
ഈ ടബൂച്ച എന്ന് പറയുന്ന ഈ ഒരു മലയുണ്ടല്ലോ, മേലേക്ക് വരുമ്പോൾ നല്ല വൃത്തിക്ക് കാണാം. നമ്മളൊരു മൗണ്ട് കൈലാസിന്റെ ഒരു ചെറിയൊരു ഷേപ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇതും. ഹോളി മൗണ്ടൈൻ ആണ്, ആർക്കും സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
എന്റെ വർക്കില്ല.
നല്ല കാറ്റടിക്കുന്നുണ്ട്, ഒച്ച കേൾക്കാം. നമ്മളിവിടുന്ന് നല്ല കീടിലെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുത്തു. അതൊക്കെ നമ്മുടെ Instagram ഇലുണ്ടാവും. അതുപോലെ EBC trek നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ പാക്കേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ക്യാമ്പിൻ ഹിമാലയസ് ഞാനിവിടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ നമ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ സെപ്റ്റംബർ മുതൽ നമ്മൾ നമ്മുടെ തന്നെ EBC trek. അതുപോലെ നിങ്ങൾ ഗ്രൂപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് തന്നെ കസ്റ്റമൈസായിട്ട് ഇതേപോലെ അമാഡാബ്ലം ബേസ് ക്യാമ്പോ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന പോലെ ഏത് ട്രക്ക് വേണമെങ്കിലും നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ നമ്പറിലോ അല്ലെങ്കിൽ ക്യാമ്പിൻ ഹിമാലയസ് എന്ന നമ്മുടെ Instagram പേജിലോ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അമാഡാബ്ലത്തിൻ്റെ മുമ്പിൽ നിന്നൊരു ഫോട്ടോ എടുത്തു. അധികം നേരം അവിടെ നിൽക്കാൻ പറ്റത്തില്ല, കാരണം 4500 മീറ്ററാണ്. നല്ല കാറ്റുമുണ്ട്, നമുക്ക് ഹൈ ആൾട്ടിറ്റ്യൂഡ് സിക്നസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അധികം നേരം നിൽക്കാൻ പോലുള്ള ഇതുപോലെ ഹൈറ്റിലേക്ക് വരുമ്പോൾ ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യുക, തിരിച്ചിറങ്ങുക. ഇതാണ് പ്രോപ്പർ യാക്കുകൾ കേട്ടോ. അതാ ഒരു ചെറിയ ആ ഒരു അരുവി ക്രോസ് ചെയ്ത് കയറി വരുന്ന നോക്കിയേ. ഇവിടുന്ന് സാധനങ്ങൾ താഴേക്ക് ഇറക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഫുള്ള് യാക്കുകളായിരിക്കുമെന്ന് അറിയാലോ. അമാഡാബ്ലം സമ്മിറ്റിന് പോകുന്നവർ ഇവിടുന്ന് ഇങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയൊന്നും കയറാൻ പറ്റത്തില്ല. ഇവിടുന്ന് ദേ ഇങ്ങനെ പോയിട്ട് ദേ ഇവിടെ ഒരു വഴി കാണാം. ഇതിലേക്ക് കയറിയിട്ട് ഈ ഒരു റിഡ്ജിലൂടെ ഇങ്ങനെയാണ് കയറി പോകുന്നത്. അവിടെ ഫിക്സറായിട്ട് റോപ്പ് കാര്യങ്ങളെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇങ്ങനെയാട്ടോ പോകുന്നത്. ദേ ഇവിടെയൊക്കെ ക്യാമ്പുകൾ അഴിച്ചു തുടങ്ങി, ഒരു സാധനങ്ങൾ കൊണ്ടുപോവുക. എനിക്ക് തോന്നുന്നു ഏതോ ടീമൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് പോയെന്ന് തോന്നുന്നു. ക്യാമ്പുകളെല്ലാം പാക്കിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ബേസ് ക്യാമ്പ് ചെയ്ത് നമ്മൾ താഴേക്ക് ഇറങ്ങി. നമ്മൾ വീണ്ടും ദേ ബാഗ് കാര്യങ്ങളെല്ലാം ലോഡ് ചെയ്തു. ഒരു 10-15 മിനിറ്റ് ഇരുന്ന് അവിടെ റെസ്റ്റ് ചെയ്തു, കുറച്ച് വെള്ളം കുടിച്ചു, എനർജി ബാർക്ക് കഴിച്ചു. ഇനി നമ്മൾ നേരെ ഡിങ്ബോച്ചിലേക്ക് പോവുകയാണ്. അതായത് പ്രോപ്പർ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്കിങ്ങിനുള്ള വഴിയിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. നോർമലി ഞാൻ പറഞ്ഞ പോലെ തിരിച്ച് പങ്കോച്ച പോകണം. പക്ഷെ പങ്കോച്ച പോവാണ്ട് മാപ്പിലൊന്നും ഇല്ലാത്തൊരു വഴിയാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. അത് നമ്മുടെ കർമ്മ ഇറക്കി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അവിടെ എവിടെയോ ഒരു പാലമുണ്ട്, അത് ക്രോസ് ചെയ്ത് കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും പ്രതീക്ഷിച്ചാണ് നമ്മൾ പോകുന്നത്.
താഴെ കൂടെ നോർമൽ നമ്മളിപ്പോൾ ടിങ്ബോച്ചെന്നോ പങ്ബോച്ചെന്നോ ഡിങ്ബോച്ചയിലേക്ക് പോകുമ്പോൾ നോർമൽ പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഫുള്ള് നിരപ്പായിട്ട് കിടക്കുന്ന ഈ ഒരു ഭാഗം കാണാം. ഇതിങ്ങനെ പോയിട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇങ്ങോട്ടാണ് ഡിങ്ബോച്ച വരുന്നത്. അപ്പോൾ അതിലെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് പോകുന്ന നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മളത് ഡിങ്ബോച്ചൻ്റെ അടുത്ത് എത്താനായി. അതായത് നോർമലി വരുന്നവർ ആ പാലം ക്രോസ് ചെയ്ത് ഇങ്ങനെ കയറി ഈ മലേൻ്റെ ബാക്കിലാണ് ഡിങ്ബോച്ച ഉള്ളത്. നമ്മൾ ഇവിടുന്ന് ഈ കാണുന്ന മുന്നിൽ കാണുന്ന നദി ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് ആ വഴിയിലോട്ട് കയറണം. ഇവിടെ എവിടെയോ പാലം ഉണ്ടെന്നാണ് കർമ്മ പറഞ്ഞത്. അറിയില്ല ഏത് പാലം എവിടാന്നൊന്നും അറിയില്ല. താഴെ ഇറങ്ങി നോക്കാം. ഇതിലെങ്കിലും ക്രോസ് ചെയ്ത് അപ്പുറം കയറണം. എൻ്റെ ഈ ബാക്കിൽ കാണുന്നതാണ് ഡിങ്ബോച്ചെ. 4350 മീറ്റർ ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഡിങ്ബോച്ചെ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇന്ന് നമ്മളിവിടെയാണ് സ്റ്റേ ചെയ്തതെന്ന് പറഞ്ഞില്ലേ. ഇന്നത്തെ trekking ശരിക്കും നല്ല അഡ്വഞ്ചർ ആയിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മൾ പറഞ്ഞു മാപ്പിലൊന്നും ഇല്ലാത്ത ട്രെയിലൊന്നും ഇല്ലാത്തൊരു വഴിയാണ്, ലോക്കൽസ് യൂസ് ചെയ്യുന്നൊരു വഴിയാണ് അമ്മാടാബ്ലത്തിൻ്റെ ബേസ് ക്യാമ്പിൽ നിന്ന് നമ്മൾ ഡിങ്ബോച്ചയിലേക്ക് വന്നത്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അത് നമ്മൾ ഏകദേശം നോർമലി പങ്ബോച്ചെ ഡിങ്ബോച്ചെ വഴിയിൽ ജോയിൻ ചെയ്യാനായപ്പോഴാണ് അവിടെ റിവർ ക്രോസ് ചെയ്യണം. ആ ഒരു ഭാഗം ഫുള്ള് അടിപൊളിയായിരുന്നു. എന്ന് വെച്ചാൽ പ്രോപ്പർ വഴിയല്ലായിരുന്നു, trekking ട്രെയിൽ അല്ലായിരുന്നു, ലോക്കൽസ് യൂസ് ചെയ്യുന്ന വഴിയായിരുന്നു. ലാൻഡ് സ്ലൈഡിനൊക്കെ നല്ല ഏരിയ ഉള്ള സ്ഥലമായിരുന്നു. അതുപോലെ മുള്ളും കല്ലും, അതുപോലെ ഞങ്ങൾ സ്നോയി റിവർ ക്രോസിങ്, അങ്ങനെ അടിപൊളി മൊത്തത്തിൽ എല്ലാവർക്കും നല്ല അടിപൊളിയായ അഡ്വഞ്ചർ ആയിരുന്നു ഇന്നത്തെ ദിവസം. ഇരുന്നോ ഇരുന്നോ ഇരുന്നിറങ്ങിക്കോ. യെസ്, എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഡിങ്ബോച്ചൻ്റെ അപ്പുറത്ത് പുഴയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കാണുന്ന മലയിൽ കൂടാണ് നമ്മൾ വന്നത്. അങ്ങ് കാണുന്ന അങ്ങേ അറ്റത്തൂന്ന് നമ്മൾ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് ഇങ്ങേ അറ്റം വരെ വന്നു. ഇവിടെയാണ് ബ്രിഡ്ജ് ഉള്ളത്. ബ്രിഡ്ജ് തപ്പി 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 നമ്മൾ ഇങ്ങ് വന്ന് ഈ ഡിങ്ബോച്ചൻ്റെ ഇങ്ങേ സൈഡിൽ നിന്നാണ് നമ്മൾ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ ഭാഗത്തോട്ട് ഡിങ്ബോച്ച അതിലോട്ട് കയറിയത്. നല്ലപോലെ ടയർഡായിരുന്നു. നമ്മൾ എത്ര കിലോമീറ്റർ നടന്നു എന്നറിയത്തില്ല. 7 മണിക്കൂറായിരുന്നു trekking. നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം നോക്കിയേ, അടിപൊളിയല്ലേ? ചുറ്റിനും മലകൾ. അതുപോലെ ഇപ്പോൾ സൺസെറ്റ് കഴിഞ്ഞു, നല്ലപോലെ തണുക്കുന്നുണ്ട്. തണുത്ത കാറ്റ്. ഇവിടുത്തെ ഇനി അങ്ങോട്ടുള്ള മെയിൻ പ്രശ്നം തണുത്ത കാറ്റാണ്. കൈയൊക്കെ ദേ മരവിക്കുന്ന ചുമന്നിരിക്കുന്ന കാണാം. വൈകുന്നേരം വന്ന് നമ്മൾ ഇത്രയും നേരം റൂമിലായിരുന്നു. വൈകുന്നേരം ദേ ഞാനൊരു ചായയും കുടിച്ച് പുറത്തേക്ക് ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ അവിടെ ഒരു കുന്നിൻ്റെ മേലെ ഒരു സ്തൂപയുണ്ട് കേട്ടോ. അവിടെ പോയി നമ്മൾ വീഡിയോ കാര്യങ്ങൾ എടുത്തു. ഇവിടെ പല ഭാഗത്തും സ്തൂപകളുണ്ട്. എല്ലാവരും ഡിങ്ബോച്ചേന്ന് ലോബൂച്ചെ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. പക്ഷെ നമ്മൾ നാളെ പോകുന്നത് ചുക്കുങ് എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ EBC പോകുന്നവർക്ക് 2 ദിവസം സ്റ്റേ ഉണ്ട്. ഇവിടെ അക്ലമറ്റൈസ് ചെയ്തിട്ടാണ് ലോബൂച്ചിലേക്ക് പോവുക. പക്ഷെ നമ്മൾ ഇവിടുന്ന് ചുക്കുങ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അവിടുന്ന് നമ്മൾ പാസ് കയറി ഇറങ്ങി ലോബൂച്ചിലേക്കാണ് പോകുന്നത്. അത് അടിപൊളിയായിരിക്കും. 3 പാസിൽ വരുന്ന ഒരു പാസ്സാണ്. അപ്പോൾ അത് നമ്മൾ മറ്റന്നാളായിരിക്കും കയറുക. അപ്പോൾ നാളെ നമ്മൾ ചുക്കുങ്ങിൽ പോയി സ്റ്റേ ചെയ്യും. നാളെ ചെറിയ trekking ആണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ.